നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിലും ഒരു പ്രൊഫഷണൽ ആണെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പേഴ്സണാലിറ്റി. personality development നിങ്ങളുടെ കരിയറിനെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ശരിക്കും നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്ത് വരേണ്ടത് നമ്മുടെ ബേസിൽ നിന്നാണ്. അതായത് നമ്മുടെ സ്റ്റഡി ടൈമിൽ നമ്മൾ നമ്മുടെ പേഴ്സണാലിറ്റി ബിൽഡ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ സ്റ്റുഡൻസിന് വേണ്ട കുറച്ച് personality development tips ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. So welcome back to Campus Search. അപ്പോൾ ഇതൊരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയാൻ ശ്രമിക്കുക. അപ്പോൾ കേൾക്കുമ്പോൾ കുറച്ച് കൺഫ്യൂസിംഗ് ആയിട്ട് തോന്നുന്നുണ്ടല്ലേ? ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ വീക്ക്നെസ്, നിങ്ങളുടെ സ്ട്രെങ്ത് ആൻഡ് നിങ്ങളുടെ യുണീക്കായിട്ടുള്ള ക്വാളിറ്റീസിനെയൊക്കെ തിരിച്ചറിയാൻ ശ്രമിക്കുക. സോ അതെല്ലാം തിരിച്ചറിഞ്ഞ് അതിനൊരു സൊല്യൂഷൻ അല്ലെങ്കിൽ അതൊന്ന് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുക. എക്സാമ്പിൾ, വീക്ക്നെസ് ആണെങ്കിൽ നിങ്ങൾ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് വർക്കൗട്ട് ചെയ്യുക. നിങ്ങളുടെ സ്ട്രെങ്തിനെ കുറച്ചും കൂടി അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ യുണീക്ക് ക്വാളിറ്റീസിനെ നല്ല രീതിയിൽ ബിൽഡ് ചെയ്തെടുക്കാൻ അതൊരു ടാലൻ്റ് ആക്കി മാറ്റാൻ ശ്രമിക്കുക. അതൊരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ എപ്പോഴും ബിൽഡ് ചെയ്ത് വയ്ക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്കൊരു ഗുഡ് പേഴ്സണാലിറ്റി ബിൽഡ് ചെയ്തെടുക്കണമെങ്കിൽ അതിനൊരു നല്ല പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ വേണം. അപ്പോൾ ഒരാളുമായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ കുറവുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ പോസിറ്റീവ് സൈഡൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നത്. സോ നിങ്ങൾക്കൊരു നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ബിൽഡ് ചെയ്തെടുക്കുന്നത് personality development വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ്. അടുത്തത് confidence. അതായത് നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യുക, പഠിക്കുകയോ എന്തും ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ വർക്കിൽ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്ന കാര്യത്തിൽ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്, നിങ്ങൾ പഠിക്കുന്ന കാര്യത്തിൽ ഭയങ്കര കോൺഫിഡൻ്റ്. ഈ ഒരു confidence നിങ്ങളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ confidence ലെവലൊക്കെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക കുറച്ചും കൂടി. confidence പോലെ ഇമ്പോർട്ടൻ്റ് മറ്റൊരു കാര്യമാണ് ടൈം മാനേജ്മെൻറ്റ്. നമ്മൾ ടൈമൊക്കെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. സോ ടൈം മാനേജ്മെൻറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടൈം മാനേജ്മെൻറ്റ് നിങ്ങളുടെ personality development മാത്രമല്ല, നിങ്ങളുടെ ഒരു നല്ല കരിയറിനും കൂടി ഹെൽപ്ഫുൾ ആയി മാറും. ഇമോഷൻസിനെ മനസ്സിലാക്കി സംസാരിക്കാൻ ശ്രമിക്കുക. നിങ്ങളൊരു ഗ്രൂപ്പിനകത്ത് നിൽക്കുകയാണ്, ആ ഗ്രൂപ്പിനകത്ത് ഡിഫറൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും വന്ന് നിൽക്കുന്നത്. സോ അവരുടെയൊക്കെ ഇമോഷൻസിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി അതിലൂടെ ബിൽഡ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങൾ ഇതിലൂടെ ബിൽഡ് ചെയ്തെടുക്കുമല്ലോ, ആ ഒരു ബിൽഡ് ചെയ്തെടുക്കുന്ന ക്വാളിറ്റി നിങ്ങളുടെ ഫ്യൂച്ചർ കരിയറിന് നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആയി മാറും. ആൻഡ് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോൾസ് സെറ്റ് ചെയ്യുക. റിയലിസ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുന്നതായിട്ടുള്ള ഗോളുകൾ സെറ്റ് ചെയ്യുക, ആ ഗോളിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. സോ ഇതിലൂടെ എങ്ങനെയാണ് personal development ആകുന്നത് നിങ്ങൾ ചോദിക്കുമായിരിക്കും. നമ്മളൊരു ഗോളിന് വേണ്ടി പോകുന്ന സമയത്ത് നമ്മൾ അറിയാണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ആ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പേഴ്സണാലിറ്റിനെ നല്ല രീതിയിലും മേ ബി നെഗറ്റീവായിട്ടും ബാധിക്കാറുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോസിറ്റീവായിട്ടെല്ലാം എടുത്ത് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. സോ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്റ്റുഡൻ്റ് ആയാലും ഒരു പ്രൊഫഷണൽ ആയാലും എല്ലാവർക്കും personality development എന്ന് പറഞ്ഞാൽ വളരെ അത്യാവശ്യം തന്നെയാണ്. കാരണം നമ്മളിനി വർക്ക് ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ആൾക്കാരുടെ ഇടയിലോട്ടായിരിക്കും. സോ നല്ലൊരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക, അതിനുവേണ്ടി വർക്കൗട്ട് ചെയ്യുക. ഒരുപാട് ടിപ്സ് ഒക്കെ ഇതിനു വേണ്ടി ഇപ്പോൾ യൂട്യൂബിലും സോഷ്യൽ മീഡിയസിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ പഠിക്കുക, നിങ്ങൾക്ക് കേട്ടിട്ട് നല്ലതാണെന്ന് തോന്നുന്നതൊക്കെ സെലക്ട് ചെയ്യുക, നിങ്ങൾ അതിനൊക്കെ വേണ്ടി വർക്കൗട്ട് ചെയ്യുക. സോ ഇതേപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ക്യാമ്പസ് സെർച്ചിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതേപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.